എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം രാഹുവിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഈ ഒരു രാശിമാറ്റം ചില നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൻ നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇതൊരു കുറച്ച് ദിവസത്തേക്ക് മാത്രമായിട്ടുള്ളൊരു രാശിമാറ്റമല്ല, ഈ ഒരു വർഷ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു അപൂർവ യോഗം കൂടിയാണ്. കാരണം ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ ചലിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് രാഹു എന്ന് പറയുന്നത്. ഏകദേശം ഒരു 18 മാസത്തോളം ഒരു രാശിയിൽ തന്നെ തുടരുന്നു. രാഹുവിന്റെ നക്ഷത്രമാറ്റം പലപ്പോഴും ജ്യോതിഷപരമായി ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ശനിയുടെ മാറ്റം പോലെ ഓരോ നക്ഷത്രങ്ങളിലും ശക്തമായ സ്വാധീനം രാഹുവും ചെലുത്തുന്നു. അത് ചിലപ്പോൾ ഉയർച്ചയാവാം, താഴ്ചയാവാം. അത് അപ്പോഴത്തെ രാശി മാറ്റത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ആ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. പക്ഷെ നമ്മൾ ഇവിടെ ഇപ്പോൾ ചിന്തിക്കേണ്ടത്, ഈ ഒരു വർഷ അവസാനം വരെ രാഹുവിന്റെ മാറ്റം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ചോദ്യമുണ്ടാകും, ഇപ്പോഴത്തെ രാഹുവിന്റെ മാറ്റം എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും എന്നുള്ളത്. അത് ഞാൻ വിശദമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രാഹുവും ശനിയും സൗഹൃദത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് രാഹു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ശനിയുടെ സ്വാധീനം ഇപ്പോൾ രാഹുവിന് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു മാറ്റം ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വൻ നേട്ടങ്ങൾ കൊണ്ടുവരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആ രാശി ഏതൊക്കെയാണെന്ന് ഞാനിപ്പോൾ താഴെ പറയുന്നതാണ്. തുലാം രാശി, ചിത്രയുടെ രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. രാഹുവിന്റെ ഈ രാശിമാറ്റം സംഭവിച്ചിരിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടത്തിന് തുടക്കമാണ് കുറിക്കാൻ പോകുന്നത്. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ സംഭവിക്കും. എന്ന് വയ്ക്കുമ്പോൾ പ്രൊമോഷൻ, അല്ലെങ്കിൽ ജോലി തേടിയിരിക്കുന്നവർക്ക് പുതിയൊരു ജോലി കിട്ടുക, അങ്ങനെയൊക്കെയുള്ള പല നേട്ടങ്ങളും സംഭവിക്കാനുള്ളൊരു കാലഘട്ടം കൂടിയാണിത്. കുടുംബത്തോടൊപ്പം സന്തോഷവും സമാധാനവുമായി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം, സാമ്പത്തികമായ ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും. കടക്കെണിയിൽ കിടന്ന് വലയുന്നവർക്കാണെങ്കിൽ ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ തന്നെ കൊണ്ടുവരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രാശിയായ മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അതിനാൽ 11-ാം ഭാവത്തിൽ രാഹുവും ശനിയും ചേർന്ന് വ്യാഴത്തിന്റെ സ്വാധീന വലയത്തിലാവുന്നു. ഈ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ സൃഷ്ടിക്കും. അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും.
പൂർത്തിയാക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും പൂർത്തിയാകും. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ സംഭവിക്കും. എല്ലാ മേഖലയിലും വിജയം കൈവരിക്കും. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകാൻ സാധിക്കും. ഈ ഒരു രാഹു മാറ്റം ധൈര്യവും ആത്മവിശ്വാസവും നിങ്ങളിൽ വർദ്ധിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കുംഭം രാശി. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്തിന്റെ പാതയിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം ലഗ്നഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം കൂടെ ചേരുമ്പോൾ പല നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഈ വർഷക്കാലം നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തെ നിങ്ങൾ പോലും അത്ഭുതപ്പെടും. അതിന് കാരണം എട്ടാം ഭാവത്തിലാണ് രാഹുവിന്റെ ദൃഷ്ടി നിൽക്കുന്നത്. ഇത് സാമ്പത്തികപരമായ വലിയൊരു ഉയർച്ച കൊണ്ടുവരുന്നതിന് കാരണമാവുക തന്നെ ചെയ്യും. നിക്ഷേപത്തിന് അനുകൂലമായ സമയമാണ്. തൊഴിൽ മേഖലയിൽ ധാരാളം നേട്ടങ്ങൾ നിങ്ങളെ വന്നു ചേരും. എല്ലാം കൊണ്ടും അനുകൂല കാലഘട്ടമാണ് കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക്.